നാം കടപ്പെട്ടിരിക്കുന്നു. പല രാജ്യങ്ങളിൽ നിന്നും ഉള്ള നമ്മൾ രാജ്യങ്ങളുടെ ഭരണഘടനയിൽ നിന്ന് കടമെടുത്ത പല പല സംവിധാനങ്ങളും നമ്മുടെ ഭരണഘടനയിൽ നമ്മൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതിൽ ഓരോന്നായിട്ട് പറയുകയാണ്. ആദ്യം ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്, ഫെഡറൽ സംവിധാനം, ഗവർണറുടെ ഓഫീസ്, പബ്ലിക് സർവീസ് കമ്മീഷൻ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ദ്വിഭരണം. അമേരിക്കൻ ഭരണഘടനയിൽ നിന്നും കടമെടു കടമെടുത്തിരിക്കുന്നത് എഴുതപ്പെട്ട ഭരണഘടന, ആമുഖം, മൗലിക അവകാശങ്ങൾ, സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ, ജുഡീഷ്യൽ റിവ്യൂ, സുപ്രീം കോടതി, സുപ്രീം കോടതി, ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമാരുടെ ഇംപീച്ച്മെൻറ്റ്, നിയമത്തിന് മുന്നിൽ തുല്യത, സംസ്ഥാനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ഉപരിസഭ അതായത് രാജ്യസഭ, രാഷ്ട്രത്തലവന് പ്രസിഡന്റ് എന്ന പേര്, പ്രസിഡന്റ് സായുധ സേനകളുടെ തലവൻ, ഉപരാഷ്ട്രപതിക്ക് ഉപരിസഭയുടെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ സ്ഥാനം. ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്ന് നാം കടമെടുത്തിരിക്കുന്നത് ഏക പൗരത്വം, നിയമനിർമ്മാണ സംവിധാനം, നിയമാവലി, പ്രധാനമന്ത്രിയും മന്ത്രിസഭയും, തിരഞ്ഞെടുപ്പ് സംവിധാനം, ജനാധിപത്യ സംവിധാനം, ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ, സ്പീക്കറുടെ അധികാരം. കനേഡിയൻ ഭരണഘടനയിൽ നിന്ന് നാം കടമെടുത്തിരിക്കുന്നത് ഒരു കേന്ദ്രത്തിലധിഷ്ഠിതമായ ഒരു കൂട്ടം സംസ്ഥാനങ്ങൾ, യൂണിയൻ ലിസ്റ്റ്, സ്റ്റേറ്റ് ലിസ്റ്റ്, പരമാധികാരം കേന്ദ്രത്തിൽ നിക്ഷിപ്തം, ഗവർണർമാരുടെ നിയമനം, സുപ്രീം കോടതിയുടെ ഉപദേശാധികാരം. ഐറിഷ് ഭരണഘടനയിൽ നിന്ന് നാം കടമെടുത്തിരിക്കുന്നത് നിർദ്ദേശക തത്വങ്ങൾ, രാഷ്ട്രപതിയുടെ തിരഞ്ഞെടുപ്പ് സംവിധാനം, രാജ്യസഭയിലേക്ക് അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യൽ. ജർമ്മൻ ഭരണഘടന ഭരണഘടനയിൽ നിന്ന് നാം കടമെടുത്തിരിക്കുന്നത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കൽ. ഫ്രഞ്ച് ഭരണഘടനയിൽ നിന്നും നാം കടമെടുത്തിരിക്കുന്നത് റിപ്പബ്ലിക് എന്ന ആശയം, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. ദക്ഷിണാഫ്രിക്കൻ ഭരണഘടനയിൽ നിന്ന് നാം കടമെടുത്തിരിക്കുന്നത് ഭരണഘടനാ ഭേദഗതി, രാജ്യസഭാ അംഗങ്ങളുടെ തിരഞ്ഞെടുപ്പ്. റഷ്യൻ ഭരണഘടനയിൽ നിന്ന് നാം കടമെടുത്തിരിക്കുന്നത് മൗലിക കർത്തവ്യങ്ങൾ. ഓസ്ട്രേലിയൻ ഭരണഘടനയിൽ നിന്ന് നാം കടമെടുത്തിരിക്കുന്നത് കൺകറന്റ് ലിസ്റ്റ്, സ്വതന്ത്ര സ്വതന്ത്ര വ്യാപാര വ്യാപാരം, പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനം.